അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ബിരിയാണി റെസിപ്പി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ബിരിയാണി ചെയ്തിട്ടുണ്ട്. എന്നാലും ഇതിന് ഇന്ന് സ്പെഷ്യൽ ഒരു സാധനം ചേർത്തിട്ടാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് ഇതുപോലെ ഉണ്ടാക്കിയത് പെരുന്നാളിനായിരുന്നു കേട്ടോ ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു ബിരിയാണിക്ക്. മക്കൾക്കൊന്നും സത്യം പറഞ്ഞാൽ ഉണ്ടാക്കിയിട്ട് തികഞ്ഞില്ല കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണി. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ടിപ്സ് ഒക്കെ പറയുന്നുണ്ട് ഇടയ്ക്ക് വെച്ചിട്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് തന്നെ ഫസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തെടുത്തിട്ടും കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇത് ഒരു കിലോ ബിരിയാണീൻ്റെ അളവാണ് കേട്ടോ പറയണത്. അപ്പോൾ ഞാനിതാ ഒരു ചെറിയ സവാളയും വലുതൊക്കെ കൂടിയാണ് ഇട്ടുള്ളത്. അപ്പോൾ ഞാനൊരു ആറ് സവാള ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്പെഷ്യൽ ആയിട്ട് ഇട്ട് കൊടുക്കണത് ഒരു നൂറ്റൻപത് ഗ്രാം ചുവന്നുള്ളി, ചെറിയ ഉള്ളി ഞാൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് തക്കാളി എടുക്കുക, ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു ആറെണ്ണം വരെയൊക്കെ എടുക്കുക കേട്ടോ. ഇത് കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഗ്രേവി കുറവാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഓരോ തക്കാളിയും സവാളേൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം കൂടി നമുക്ക് പിന്നെ
ഒരുപാട് വയറ്റി കളിക്കണ പരിപാടിയൊന്നുമില്ലല്ലോ, പെട്ടെന്ന് കാര്യം സാധിക്കണമല്ലോ. അപ്പോൾ ഞാൻ കുക്കർക്ക് ഇട്ട് കൊടുക്കട്ടെ. ചുവന്നുള്ളി ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉണ്ട പച്ചമുളകാണ് എപ്പോഴും ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കൽ. പിന്നെ നമ്മൾ ബിരിയാണി നെയ്ച്ചോറ് എന്ത് വെക്കുമ്പോൾ കല്ലുപ്പ് ഉപയോഗിക്കട്ടെ. നമ്മൾ സാധാ പൊടിയുപ്പ് ഉപയോഗിക്കണക്കാട്ടി ഒരുപാട് ടേസ്റ്റ് ആയിക്കാരം കല്ലുപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോ ട്രിക്സാണ് ബിരിയാണി നന്നാവണേൻ്റെ ടേസ്റ്റ് കൂടണേൻ്റെ ഒക്കെ. പിന്നെ ഞാൻ ഇപ്പുറത്തെ അടുപ്പത്ത് തന്നെ പിന്നെ വെള്ളം ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഈ ഈ അരി ഇടണത് വെള്ളം ഒരുവിധമൊക്കെ ചൂടായി തിളക്കാനാവുമ്പോഴാണ് ഞാൻ അരി കഴുകി വെക്കണത് കേട്ടോ. അല്ലാതെ ഞാൻ ഒരുപാട് നേരം ഇത് ഞാൻ ഊറ്റി വെക്കുക, അപ്പോൾ കുതിർത്താൻ വെക്കുക ഒന്നും ചെയ്യണില്ല. ഞാൻ ജോക്കറിൻ്റെ അരി ഒരു കെ ജിയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു കെ ജി കടയിൽ നിന്ന് കൊടുക്കുന്ന അതേമാതിരി തന്നെ ഞാൻ പാത്രത്തിൽ ഇട്ടിട്ട് നല്ലോണം കഴുകിയെടുത്തതാണ് കേട്ടോ. ഒരു മൂന്നാല് പ്രാവശ്യമെങ്കിലും നല്ലോണം കഴുകിയിട്ട് അതിൻ്റെ പശമൊക്കെ നല്ലോണം ഒന്ന് കളഞ്ഞെടുക്കണം.
അല്ലാന്നുണ്ടെങ്കിൽ അരി വേവുമ്പോൾ പിന്നെ കുഴഞ്ഞു പോവലും ഒട്ടി പിടിക്കലൊക്കെ ഇപ്പം ഈ പശ ഉണ്ടാവണതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അത് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഉരുളിക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സാധാ ഓയിൽ തന്നെ കേട്ടോ, സൺഫ്ലവർ ഓയിലൊന്നുമല്ല. പിന്നെ അതിലേക്ക് ഒരു സവാള ചെറുതാക്കിയിട്ട് നൈസായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉള്ളി വഴറ്റും പൊരിച്ചെടുക്കുമ്പോൾ ഇതേമാതിരി രണ്ട് തണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഉള്ളിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. ആ കരിവേപ്പിൻ്റെ ഇലയും കൂടി കൂടിയിട്ടുള്ള ഒരു രുചി വരും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞ പോലെ ആക്കിയിട്ട് എടുക്കരുത്. ഈ ഒരു പരുവത്തിൽ എടുക്കണം കേട്ടോ, കോരിയെടുക്കണം. ഇത് ഇനി നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേന് നല്ലോണം ഒരു ഗോൾഡൻ കളറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ ഇതാ പൊരിച്ച് കോരിയതിൻ്റെ ശേഷം നമ്മളിതാ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും സവാളയും തക്കാളിയും പച്ചമുളകും ഒക്കെ കൂടി കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് തന്നെ ഇതിൽ ഞാൻ ഒരു കിലോ അരിക്ക് ഒരു രണ്ട് പിന്നെ വെളുത്തുള്ളി മുഴുവനും പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുത്തതാട്ടോ, നല്ലോണം പേസ്റ്റ് ആക്കിയിട്ടില്ല, ചതച്ചെടുത്തതാണ്. അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്ത് അതിന് ശേഷം അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതൊരു മൂന്ന് ടേബിൾ സ്പൂണോളം നമ്മളെ ബിരിയാണി മസാല ഇല്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇതിലേക്ക് ഞാൻ വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കണില്ല, മല്ലിപ്പൊടി മുളക് പൊടി അങ്ങനത്തെ ഒന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇതന്നെ നല്ലോണം പാകമാണ്. പിന്നെ അതിലേക്ക് അത്യാവശ്യത്തിന് നല്ലോണം തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എന്തായാലും പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം. അത് നല്ലോണം ബിരിയാണിക്ക് ടേസ്റ്റ് കൂട്ടണ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതേമാതിരത്തെ ഓരോരോ ടിപ്സൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ കുരുമുളക് പൊടി ക്രഷ് ചെയ്തതാണ് ഇട്ട് കൊടുക്കണത്. നല്ലോണം പൗഡറാക്കി പൊടിച്ചത് ഞാൻ ഇട്ട് കൊടുക്കണില്ല. അതേമാതിരി കടയിൽ നിന്ന് പൗഡർ വാങ്ങിയിട്ടും ഇട്ട് കൊടുക്കലില്ല. ഞാൻ കുരുമുളക് വാങ്ങിയിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഇതാ നല്ലോണം ഒരു ഒരു ടേബിൾ സ്പൂണോളം തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം തന്നെ ഒരു ടേബിൾ സ്പൂണോളം തന്നെ പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടേബിൾ സ്പൂണോളം നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗരം മസാല ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല, എനിക്കിഷ്ടമല്ല പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ള ഗരം മസാല. എനിക്ക് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഗരം മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ നല്ലോണം എനിക്ക് ആ ഒരു എന്താ പറയുക ആ ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുള്ളൂ കേട്ടോ. വേറെ ഒരു ഗരം മസാല ഇട്ടാലും എനിക്ക് ആ ടേസ്റ്റ് കിട്ടാറില്ല. പിന്നെ നല്ലോണം ഒരു കയ്യിൽ ചപ്പും പുതിന ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുതിനയില ഒരു പിടി, മല്ലിൻ്റെ ഇല ഒരു പിടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അര പിടിയോളം പുതിനേൻ്റെ ഇല എടുത്താൽ മതി. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ഉടച്ച് കൊടുക്കുക. നമ്മൾ പിന്നെ ഗ്രേവി നല്ലോണം പേസ്റ്റ് രൂപത്തിലായി കിട്ടണം. എന്നിട്ട് നമ്മൾ ഉപ്പും പുളിയൊക്കെ നോക്കുക. അപ്പോൾ ഉപ്പ് കുറവാണെന്ന് കണ്ടാൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഇട്ട് കൊടുത്തിക്കണത് നമ്മളെ കല്ലുപ്പ് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിക്കണത്, പൊടിയുപ്പൊന്നല്ല. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു മൂന്നാല് ടേബിൾ സ്പൂണോളം തൈര് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. തൈര് ഒരുപാട് കൂടി പോകണ്ട, തക്കാളിൻ്റെ അളവ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൈരിൻ്റെ അളവ് കൂട്ടിയിട്ട് പുളി അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതാ ആദ്യം ഞാൻ പറഞ്ഞത്, നമ്മൾ ഉപ്പിട്ട് ഒക്കെ നോ ആ ടൈമിൽ എരിവും പുളിയൊക്കെ നോക്കുക. നമ്മൾ എന്താണ് പാകമില്ലാത്തത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് കൂട്ടും കുറക്കൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണോളം പിന്നെ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. തൈര് ഒഴിച്ച് കൊടുത്താലും ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ നല്ലോണം സോഫ്റ്റായിട്ട് ജ്യൂസി ആയിട്ടും കിട്ടാൻ നല്ലതാണ് നമ്മളിങ്ങനെ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലിപ്പോൾ ഒരുപാട് ടിപ്സ് കിട്ടിയില്ല, ഒരു മൂന്നാല് ടിപ്സെങ്കിലും കിട്ടിയിട്ടുണ്ടാവും ബിരിയാണി വെക്കണത് എനിക്കുള്ള. അപ്പോൾ ഒരു കിലോ ബിരിയാണിക്ക് ഒരു ചെറുനാരങ്ങ ധാരാളം മതി കേട്ടോ, ഒരു കിലോ ഇറച്ചിക്കുള്ളത്. അപ്പോൾ നമ്മൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും, ഉടഞ്ഞു പോവത്തുമില്ല കേട്ടോ.
അപ്പോൾ അതാ ഒരു കിലോ ചിക്കന് നല്ലോണം കഴുകി വൃത്തിയായി വെള്ളമൊക്കെ പിന്നെ ഊറ്റാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിരുന്ന് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഇനി ഇത് നല്ലോണം ഒന്ന് ചിക്കനിലൊക്കെ നല്ല പെരണ്ട് വരുന്ന മാതിരി ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ ആ ചിക്കനക്കൊക്കെ മസാല നല്ലോണം പിടിച്ചോളൂ. ഇപ്പം തന്നെ നമുക്ക് നല്ലൊരു മണയിക്കാരം വരലിട്ടോ. നമ്മൾ ഇതുവരെ നമ്മളിതിലേക്ക് നെയ്യൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഇപ്പം തന്നെ നെയ്യ് ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ഓയിലാണ് ഇത് ഫുള്ളും ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. കുക്കറിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല, ഒന്നും ഒഴിച്ചെടുത്തിട്ടില്ല. നമ്മൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകും മാത്രം ഇട്ടുകാണ്ട് നാല് വിസിൽ വരുത്തിച്ചെടുത്തതാട്ടോ. നമ്മൾ കുക്കറിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് തന്നെ തക്കാളീൻ്റെ ഉള്ളീൻ്റെ ഒക്കെ വെള്ളം ഉണ്ടാവും, അത് ഊറി വന്നോളും. ഇപ്പോൾ ഇതാ ഞാൻ ഒരു പത്ത് മിനിറ്റോളം ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ചിക്കനൊക്കെ നല്ലോണം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിലാണ് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം നല്ല നെയ്യ്, പശു നെയ്യാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. മിൽമൻ്റെ നെയ്യാണ് എപ്പോഴും അധികം ഞാൻ യൂസ് ചെയ്യൽ, മിൽമൻ്റെ നെയ്യ് തന്നെയാണ്. അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒന്നും കൂടി മൂടി വെച്ചിട്ട് പിന്നെ ഒരു അര ടീസ്പൂണും കൂടി ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ട് സെറ്റ് ചെയ്യട്ടോ. ഇനി ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് മല്ലിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ കണ്ടില്ലേ, ചിക്കന് ഉടഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല ജ്യൂസിയും സോഫ്റ്റായിട്ടുള്ള ചിക്കന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയായാൽ മതി കേട്ടോ. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ കുറച്ച് മല്ലിൻ്റെ ഇലയും പുതിനേൻ്റെ ഇലയും കൂടി മിക്സ് ചെയ്തിട്ട് വെച്ചതാണ് കേട്ടോ ഞാൻ. അതൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ടോ, ഒരുപാടൊന്നും വേണ്ട. നമ്മൾ കയ്യിൽ കുറച്ചെടുത്ത് കണ്ട് ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മേലെ ഞാൻ ചോറ് ഇതിൻ്റെ ഇടയിൽ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് വീഡിയോയിൽ ഞാൻ ചോറ് വേവിക്കണതും എത്ര എങ്ങനെയാണ് വേവിച്ചെടുക്കേണ്ടതെന്നും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാവാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ മുന്നത്തെ വീഡിയോ ഒക്കെ നോക്കിയാൽ മതി. ബിരിയാണീൻ്റെ വീഡിയോയിൽ ചോറ് വേവിച്ച് ഊറ്റിയെടുക്കണതും വേവ് നോക്കണതും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ അതും എന്നെ എപ്പോഴെപ്പോഴും കാണിക്കുമ്പോൾ കൂട്ടുകാർക്ക് തന്നെ ഒരു മടുപ്പ് തോന്നുമല്ലോ. കൂട്ടുകാർക്കല്ല, എനിക്ക് തന്നെ തോന്നും കേട്ടോ, നമ്മൾ കാണിച്ചത് തന്നെ പിന്നെയും പിന്നെയും കാണിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കാണിക്കാഞ്ഞത്. അപ്പോൾ ഞാൻ ചോറ് ഇട്ടുകൊടുത്തിട്ട് കുറച്ച് ഉള്ളിയും ഇതിന് മേലെ തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ചോറ് മുഴുവനായിട്ടും ഞാൻ അതിന് മേലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മേലെ പിന്നെ സാധാ മാതിരി തന്നെ നമ്മൾ അതിൻ്റെ മേലെ ഉള്ളിയും പുതിനൻ്റെ ഇലയും മല്ലിൻ്റെ ഇലയൊക്കെ ഒന്ന് തൂവി കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഞാനിതിൻ്റെ മേലെ തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഗരം മസാല തൂവി കൊടുക്കുമ്പോൾ നമ്മളെ ചോറിന് ഒരു പ്രത്യേക ടേസ്റ്റ് നമ്മൾ കിട്ടും. നമ്മളാ ചോറ് മിക്സാക്കി കൊടുക്കുമ്പോൾ ആ ഗരം മസാലേൻ്റെ ഇത് എല്ലാ ഭാഗത്തേക്കും എത്തിയിട്ട് ചോറ് കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. നമ്മൾ വെറുതെ ചോറ് തിന്നണതും ഇങ്ങനെ ഇട്ടിട്ട് ചോറ് തിന്നണതും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതാ ഞാൻ ഇതിൻ്റെ മേലെ പുതിനൻ്റെ ഇലയും മല്ലിൻ്റെ ഇലയും കൂടി തൂവിക്കും. ഓവറായിട്ട് ഒരുപാട് അങ്ങോട്ട് തിക്കി നിറച്ച് വിതറേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ ഒരു ടീസ്പൂണോളം നെയ്യും കൂടി തൂവി കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഗരം മസാലയും തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇരിക്കണത് തീയെ. ഇതൊരു പത്ത് മിനിറ്റ് ഇതേമാതിരി ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ മസാല നല്ലോണം ചോറും മസാലയൊക്കെ കൂടി കിടന്നിട്ട് ദമ്മിൽ ഒന്നൊരു അഞ്ച് മിനിറ്റായി കിട്ടിയാൽ മതി. ഒരുപാട് നേരം വെക്കൊന്നും വേണ്ട. കനലിട്ടിട്ടൊന്നല്ലല്ലോ വെക്കണത്. കനൽ വേണമെന്നുണ്ടെങ്കിൽ അടുപ്പത്ത് വെക്കണവരാണെന്നുണ്ടെങ്കിൽ കനൽ കോരിയിട്ട് കൊടുക്കട്ടോ. താഴത്തുള്ള കനലൊക്കെ ഒന്ന് മേലേക്ക് കോരിയിട്ട് കൊടുത്തുകാണ്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചാലും മതി. അപ്പോൾ കണ്ടില്ലേ, ഞാൻ പെട്ടെന്ന് തന്നെ ചോറ് വിളമ്പട്ടെ. വെള്ളിയാഴ്ച അല്ല, അപ്പോൾ എല്ലാ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. ഒരാൾ പിന്നെ എല്ലാവരും പള്ളിക്കന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് നേരമൊന്നും ഞാൻ വെച്ചിട്ടില്ല, പെട്ടെന്ന് തന്നെ വിളമ്പാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചോറ്. ഇങ്ങനെ കുഞ്ഞുള്ളി ഇട്ടുകാണ്ട് ചോറൊന്ന് വെച്ച് നോക്കേണ്ടി അതിൻ്റെ രുചിൻ്റെ വ്യത്യാസം മനസ്സിലാവട്ടെ നിങ്ങൾക്ക്. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ബിരിയാണി ഇനി എന്തായാലും വെക്കുമ്പോൾ ചെറിയ ഉള്ളി ഇട്ടുകാണ്ട് വെച്ച് നോക്കുക. ഒരു കിലോ അരിക്ക് ഒരു നൂറ്റൻപത് ഗ്രാം ചുവന്നുള്ളി ഇട്ടിട്ട് ചോറൊന്ന് തയ്യാറാക്കി നോക്കേണ്ടിട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഓവറായിട്ട് കളറ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം ബിരിയാണിക്ക് അതിൻ്റെ പാകത്തിനുള്ള കളറ് മതിയല്ലോ. അപ്പോൾ മസാല കൂട്ടണതും കുറക്കണതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഉള്ളിൻ്റെയും തക്കാളിൻ്റെയും അളവ് കുറച്ചാലും മസാല കുറയും, കൂട്ടിയെടുത്താലും മസാല കൂടും. ബാക്കിയൊക്കെ അതേപോലെ തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടും ട്രൈ ചെയ്തിട്ടൊക്കെ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ അടിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ ബെൽ ബട്ടൺ അടിച്ചാൽ മാത്രം, ലൈക്ക് തന്നാലും മാത്രമേ നമ്മളെ വീഡിയോ എല്ലാവർക്കും എത്തുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കൂട്ടുകാരെ. എല്ലാവരും ഒരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സ്നേഹപൂർവ്വം Noora Tirur.